രാഹുൽ മാങ്കൂട്ടത്തിനെ ട്വന്റി ഫോർ ന്യൂസ് ഇന്റർവ്യൂ നടത്തി നടത്തിയത് ഹാഷ്മി, ട്വന്റി ഫോറിലെ ഏറ്റവും നല്ല മാധ്യമപ്രവർത്തകൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല റിപ്പോർട്ടർ. കുറച്ച് വാർത്തകൾ വരുന്നു, അദ്ദേഹം ഹാഷ്മിക്കെതിരെ പണിയുണ്ടായിരുന്നു, ഹാഷ്മിയെ കുറ്റപ്പെടുത്തി, ഹാഷ്മി ഒരു സ്ത്രീവിരുദ്ധനായിട്ടൊക്കെ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിയാണ് ചെയ്തത്. ഇപ്പം സ്ത്രീ അദ്ദേഹം കുറ്റക്കാരനാണോ, രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനാണോ തെറ്റുകാരനാണോ ഇതുവരെ കോടതി പറഞ്ഞിട്ടില്ല. അദ്ദേഹം കുറ്റാരോപിതനാണ്. എന്തിനാണ് ഇത്ര കേരളത്തിലെ ജനങ്ങൾ ഈ വൈകാരികമായി ഇടപെടുന്നത്? അദ്ദേഹം കുറ്റക്കാരാണ് തെളിയട്ടെ. ഇപ്പൊ തന്നെ നമ്മൾ കേൾക്കുന്നത് ഈ ഈ അദ്ദേഹത്തിനെതിരെ ആരോപണമുണ്ടായ മറ്റു പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ അതിജീവിതകളെല്ലാം പറയുന്നത്, അല്ലെ പുറത്തു വരുന്ന ന്യൂസുകൾ നമ്മൾ തന്നെ കേൾക്കുന്നുണ്ടല്ലോ. അവര് ഫ്രണ്ട്സായിരുന്നു, അവര് പരസ്പരം പരസ്പരം സംസാരിച്ച് ഒക്കെയാണ് അവർ തമ്മിലുള്ള ബന്ധങ്ങളിലേക്ക് പോയത്. അപ്പോഴൊന്നും ഇവർക്ക് അറിയില്ലായിരുന്നു ഇത് കുഴപ്പമില്ലായിരുന്നു. ഒരാൾ ഇതൊരു വാർത്ത, ഒരാൾ ഇത് പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ എന്ന് പറഞ്ഞാൽ ആദ്യമായി അദ്ദേഹത്തിനെതിരെ കുറ്റം പറഞ്ഞൊരു പെൺകുട്ടി മുന്നിൽ വരുന്നത് വരെ ഇതൊന്നും കുഴപ്പമില്ലായിരുന്നു, അദ്ദേഹം നല്ലവനായിരുന്നു. ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഹാഷ്മി ഹാഷ്മിയുടെ ജോലി ചെയ്തേ ഉള്ളൂ. കേരളത്തിൽ കിടക്കുന്ന കുറെ ജനങ്ങൾ അല്ലെങ്കിൽ കുറച്ച് പേർ അങ്ങ് അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തിയും കമന്റുകളിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും ഒക്കെ വരുന്നത്. ഞാൻ അദ്ദേഹം ഞാൻ ഞാൻ അദ്ദേഹത്തിനെ ഒരിക്കലും കുറ്റം പറഞ്ഞില്ല. അദ്ദേഹത്തിന് ജോലി ചെയ്തു. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓപ്ഷൻ കേൾക്കാൻ അധികാരമുണ്ട്. അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു കോടതി. ജാമ്യം കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും കുഴപ്പമില്ല, അദ്ദേഹത്തിന് പുറത്തിറങ്ങി നിൽക്കാമെന്ന് കോടതി കണ്ടിട്ടില്ലേ ജാമ്യം കൊടുത്തത്. അതിലെ അദ്ദേഹത്തിന് വാർത്താ ചാനലിൽ വരാന്നുള്ള വന്ന് സംസാരിക്കാനുള്ള ഇത് കണ്ടിട്ടായിരിക്കും അദ്ദേഹം വന്നത്. അല്ലെങ്കിൽ അത് കോടതിയിൽ വിഷയമാവും, വീണ്ടും അകത്ത് പിടിച്ചിടുകയും ചെയ്യും. അപ്പൊ അങ്ങനെ വന്നതിന് എന്തിനാണ് ഈ വെപ്രാളം, എന്തിനാണ് ഈ ജനങ്ങൾ ഇങ്ങനെ എങ്ങനെ കടന്ന് ചിലർ ചിലവരിങ്ങനെ പ്രതികരിക്കുന്നത് എനിക്കറിയത്തില്ല. അപ്പം ഒമ്പത് വർഷം ഇതേതുപോലെ തന്നെ ദിലീപിനെ കുറ്റപ്പെടുത്തി. എന്നിട്ട് ഇന്ത്യയിലെ പരമ നമ്മൾ ജനാധിപത്യ രാജ്യത്ത് താമസിക്കുന്നവരാണെങ്കിൽ, ഈ ജനാധിപത്യ വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണെങ്കിൽ കോടതിയാണ് നമ്മുടെ ഏറ്റവും വലിയ ആശ്രയം. അവസാനം കോടതി പറഞ്ഞ് ദിലീപ് കുറ്റക്കാരനല്ലെന്ന് പറഞ്ഞു. അത് കോടതി ദിലീപിനെ ക്രൂശിക്കുവാണ് ഇപ്പോഴും. അതേ പരിപാടി തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ചെയ്യുന്നതാണ് എൻ്റെ ഒരു വ്യക്തിപരമാണ്. അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് ഞാൻ അനുകൂലിക്കുന്ന ഒരാളൊന്നുമല്ല. അദ്ദേഹം നാളെ കോടതി പറയുന്നു അദ്ദേഹം തെറ്റ് ചെയ്തു, അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടാൽ ഞാൻ നൂറ് വട്ടം പറയും അദ്ദേഹം ശിക്ഷിക്കപ്പെടേണ്ട ആളാണ്. പക്ഷെ ഇതിവിടെ അങ്ങനെയാണോ നടക്കുന്നത്? ഹാഷ്മിയെ ചോദ്യം ചെയ്യുന്നു, ഹാഷ്മിയുടെ നിലപാടുകൾ. ഹാഷ്മി ഇതേ ഒരാഴ്ചയ്ക്ക് മുമ്പാണ് ദീപക് ദീപക്കിന്റെ മരണത്തിൽ ഹാഷ്മിയുടെ ഒരു ഒരു ഇൻട്രോ പ്രസംഗം വൈറലായി, സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞു. അപ്പോൾ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഒരു മോശക്കാര്യം ഇത് മലയാളികൾ ഇങ്ങനെ മാറുന്നത് എന്താണെന്നറിയില്ല. ഞാൻ കുറച്ച് ഭാഗം അതിന്റെ ഒരു കുറച്ച് ഭാഗം കാണിക്കാം. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടവും ഹാഷ്മിയും തമ്മിലുള്ള ട്വന്റി ഫോറിൽ നടന്നൊരു ഒരു ചർച്ചയുടെ കുറച്ച് ഭാഗം.
എം എൽ എ ആണ്. പാലക്കാടിനും കേരളത്തിനും രാഹുലിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നൂറ് ശതമാനം അതിജീവിതമാർക്കൊപ്പം നിന്നുകൊണ്ട് കണിശമായി തന്നെ രാഹുലിനോട് ആ ചോദ്യങ്ങൾ ചോദിക്കാൻ. സ്വാഗതം രാഹുൽ.
നമസ്കാരം.
ആ, നമ്മൾ നേരത്തെ ഒരുപാട് ചർച്ചകൾ ഇരുന്നിട്ടുണ്ട്. അന്ന് കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്. ആ, നമ്മൾ സംസാരിച്ചത് രാഷ്ട്രീയമാണ്, രാഷ്ട്രീയ ചർച്ചകൾ, തർക്കങ്ങളുണ്ടായി. അറിഞ്ഞുകൊണ്ടാണ് രാഹുൽ ചോദിക്കുന്നത് who cares. അത് ഒരു അധികാരത്തിന്റെ ധാർഷ്ട്യമല്ലേ രാഹുൽ?
ഒരിക്കലല്ല. ഞാൻ എന്തിനാണ് who cares എന്ന് പറഞ്ഞത്?
ഇതൊക്കെ കണ്ട് എനിക്ക് അസ്വാഭാവികമായിട്ടൊന്നും തോന്നുന്നില്ല. അദ്ദേഹത്തിനെ വെളുപ്പിക്കാൻ നോക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കോടതി അതിൻ്റെ തെറ്റുകളും ശരികളും തെളിവുകളും വെച്ച് കോടതി വിധിക്കും. രണ്ടുപേര് തമ്മിൽ അറിഞ്ഞുകൊണ്ടുള്ള ശാരീരിക ബന്ധവും മാനസിക ബന്ധവും ആണോ, അതോ ഒരാൾ ഫോഴ്സ് ചെയ്താണോ, അതിൽ നിന്നും കുട്ടികളുണ്ടായോ, ആ കുട്ടികളെ അല്ലെങ്കിൽ ആ ഗർഭിണിയായോ, അങ്ങനെ മറ്റു കാര്യങ്ങളെല്ലാം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇതിവിടെ കിടന്ന് കുറച്ചവന്മാർ ഒരാൾ, ഇപ്പം ഞാനൊരു രാഷ്ട്രീയ കക്ഷിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല, അപ്പം കോൺഗ്രസ് ആയാലും എൽ ഡി എഫ് ആയാലും സി ബി ജെ പി ആയാലും ഏതും. അപ്പം ഞാൻ അതുകൊണ്ട് പറയാം, ഒരു അയാൾക്കൊരു വ്യക്തിത്വമുണ്ട് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. നാളെ അദ്ദേഹം ശിക്ഷ തെറ്റുകാരനല്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്പിനാരായണന്റെ കഥ, ദിലീപിന്റെ കഥ കാര്യം, അങ്ങനെ പല കാര്യങ്ങളും നമുക്കിതിന് ഉദാഹരണം എടുക്കാം. അപ്പം ഞാൻ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ കാണുന്നവരോടും പറയാം, നമ്മളൊന്നും അണ്ടർസ്റ്റാൻഡ് രാ ഹാഷ്മി ഏതിനും ഒരു തെറ്റില്ല. ഹാഷ്മി അതായത് ഇൻ്റർവ്യൂ ഹാഷ്മി അയാളെ വെളുപ്പിക്കാനൊന്നും നോക്കിയെന്ന് ഞാൻ എനിക്ക് തോന്നുന്നില്ല. ആ വീഡിയോ കണ്ടിട്ട് ചുമ്മാതെ കുറേ അയാളൊക്കെ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന് ശരിയാണെങ്കിൽ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ അദ്ദേഹം തെളിയിക്കാം. അതിന് അതിനുള്ള അധികാരം ജനാധിപത്യ രാജ്യത്തുണ്ട്. ഇപ്പം എനിക്കെതിരെ ആരോപണം ഉണ്ടാക്കാം, നിങ്ങൾക്കെതിരെ ആരോപണം, ആർക്കും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വരെ ആരോപണം ഉണ്ടാക്കാം. അതൊക്കെ അല്ലെങ്കിൽ നമ്മുടെ പിണറായി വിജയനെതിരെ ആരോപണം ഉണ്ടാക്കാം, നമ്മുടെ കേരള മുഖ്യമന്ത്രിക്കെതിരെ. അപ്പോൾ നമ്മൾ ചർച്ച ചർച്ച ചെയ്യേണ്ടത്, നമ്മൾ പറയേണ്ടത് ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം ഇൻ്റർവ്യൂ ചെയ്തതിന് അദ്ദേഹത്തിനെ കൊള്ളത്തില്ല. അങ്ങനെയാണെങ്കിൽ മാധ്യമപ്രവർത്തകരൊക്കെ ആരെല്ലാം ഇൻ്റർവ്യൂ ചെയ്യുന്നു? അങ്ങനെ അവരുടെയും കൂടെ ഓപ്ഷൻ അറിയട്ടെ, അവരെന്ത് പറയുന്ന അറിയട്ടെ, അവർക്കും സംസാരിക്കാനുള്ളൊരു ഒരു വോയിസ് കൊടു. ഈ പ്രതി എന്ന് പറയുന്ന അദ്ദേഹം പ്രതിയല്ല, പ്രതിയായില്ല, അദ്ദേഹം കുറ്റാരോപിതനാണ്. അദ്ദേഹം പ്രതിയാവുന്ന എപ്പോഴാണ്? കോടതി വിധിക്കുന്നതും വരെ അദ്ദേഹം കുറ്റാരോപിതം മാത്രമാണ്. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല വാർത്തയും കീറി മുറിച്ചുള്ള അവതരണമായി ഞാൻ വരുന്നതാണ്. നമസ്കാരം.